അമ്മ ഓടി വന്ന് രുദ്രയുടെ കയ്യിൽ പിടിച്ചു. എന്താ ഞാൻ വിളിച്ചിട്ട് നീ നിൽക്കാതെ പോയേ? അമ്മു, ഇത് ജോലി ടൈമാ, എനിക്ക് ജോലിയുണ്ട്, വിട്ടേ. ഇല്ല, നീ എന്തിനാ എന്നോട് പറയാതെ പോന്നെന്ന് പറയാതെ കൈ വിടില്ല ഞാൻ. രുദ്ര അവളെ നോക്കി. നീ ഇങ്ങനെ കണ്ണുരുട്ടി നോക്കിയാലൊന്നും ഞാൻ വിടില്ല, മര്യാദയ്ക്ക് കാര്യം പറഞ്ഞു നീ. അമ്മ പിടിച്ച പിടി ബലമായി തന്നെ അവളിൽ നിന്നും എടുത്തു മാറ്റിക്കൊണ്ട് പറഞ്ഞു. നമ്മളിവിടെ വന്നത് ജോലി ചെയ്യാനാ, അല്ലാതെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനല്ല. രുദ്ര അത്രയും പറയുമ്പോൾ തന്നെ അമ്മുവിന് മനസ്സിലായി വിശാലിനോട് അവൾ അങ്ങനെയൊക്കെ പറഞ്ഞതും ചോദിച്ചതും ഇഷ്ടമായില്ലെന്ന്. എടി, ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക് പറഞ്ഞതാ. അയാളുടെ സങ്കല്പം പറഞ്ഞപ്പോൾ പെട്ടെന്ന് നിന്നെ ഓർമ്മ വന്നു. അത് നിനക്ക് ഇത്രയും ദേഷ്യം വരുമെന്ന് ഞാൻ കരുതിയില്ല. സോറിടാ, ഇനി ആവർത്തിക്കില്ല, പോരെ? ഉം, ഇപ്രാവശ്യത്തേക്ക് ക്ഷമിച്ചു ഞാൻ. ഇനി എവിടെയെങ്കിലും എൻ്റെ പേര് പറഞ്ഞാ നിന്റെ തലക്കിട്ട് തരും. നമ്മളിവിടെ ജോലിക്കാ വന്നേ, അത് ചെയ്യുന്നു പോകുന്നു, ആരുമായി ഒരു ബന്ധവും വേണ്ട. എടി, ആ സാറ് പാവമാ, കണ്ടാലേ അറിയില്ലേ, ഒരു പോലീസാണെന്ന അഹങ്കാരം പോലുമില്ല. ഒരു പോലീസുകാരനായി കമ്പനി ഉള്ളത് ഇന്നത്തെ കാലത്ത് നല്ലതാ. ഒരുത്തരും നമ്മുടെ അടുത്തൊരു തെണ്ടിത്തരത്തിനും വരില്ല. അയാൾ പാവമായിരിക്കും, അല്ലായിരിക്കും, അതുകൊണ്ട് നമുക്കൊന്നുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ അയാൾ ട്രാൻസ്ഫർ വാങ്ങിപ്പോകും. ഓരോ ആൾക്കാരും ഏത് തരക്കാരാണെന്ന് പറയാൻ പറ്റില്ല. പുറമേ ചിരിക്കുന്നവരുടെ ഉള്ളിലാവും ഏറ്റവും വിഷം. എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ച പാഠമാണത്. നമ്മൾ നാല് പെൺകുട്ടികൾ ഒറ്റയ്ക്കൊരു ഹോസ്റ്റലിലാണ് താമസം. ഒരു ചീത്ത പേരോ എന്തേലും പ്രശ്നം വന്നാൽ ഋഷിയല്ലാതെ വേറെ ആരും നമുക്ക് നാട്ടിൽ സഹായത്തിനില്ല. അതുകൊണ്ട് ആരോടും ഒരടുപ്പവും വേണ്ട. അയാൾ നമ്മളോടിപ്പോൾ കാണിച്ച പരിചയം അന്ന് അയാളെ രക്ഷിച്ചതുകൊണ്ട് മാത്രമാണ്. അതന്നവിടെ കഴിഞ്ഞു. വീണ്ടും അത് വെച്ചൊരടുപ്പവും ഉണ്ടാക്കിയെടുക്കാൻ ആവശ്യമില്ല. എൻ്റെ പൊന്നു രുദ്ര, ഒന്ന് നിർത്ത്. എനിക്ക് ഉപദേശം അത് മാത്രം തലയിൽ കയറില്ല. ഞാൻ അയാളോട് മിണ്ടാൻ പാടില്ല, അത്രയല്ലേ ഉള്ളൂ എന്ന് കേട്ടോ. എൻ്റെ രുദ്രയാണ് സത്യം. ഞാനിനി അയാളോട് മിണ്ടില്ല, പോരെ? ഉം, മതി. എന്നാലേ എൻ്റെ പൊന്നുമോളൊന്ന് ചിരിച്ചിട്ട് വന്നെൻ്റെ കൂടെ. അടുത്ത പണി റെഡിയായി അവിടെ. അതിനൊന്ന് ചിരിച്ചുകൊണ്ട് രുദ്ര അവൾക്കൊപ്പം നടന്നു. വിജിത്തിനെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യുന്നത് കൊണ്ട് അവൻ്റെ സ്റ്റിച്ചൊക്കെ ഇളക്കി ഡ്രസ്സ് ചെയ്യിപ്പിക്കുകയായിരുന്നു നഴ്സ്. അടുത്ത് തന്നെ പ്രിയങ്കയും നിൽപ്പുണ്ടായിരുന്നു. തലയിലെ സ്റ്റിച്ചെടുക്കാൻ നേരം ചെറുതായി ബ്ലഡ് വന്നു. ഒപ്പം വേദന കൊണ്ട് അവനൊന്ന് ആ എന്ന് വിളിച്ചു. അയ്യോ വിജിത്ത്, നല്ല പെയിനുണ്ടോ? പ്രിയങ്ക ആദിയോട് അവൻ്റെ അടുത്തേക്ക് ചെന്ന് നിന്നോട് ചോദിച്ചു. ചെറുതായി പെയിനുണ്ട് പ്രിയ. അത് കേട്ടതും പ്രിയ നഴ്സിനെ നോക്കി പറഞ്ഞു. ശ്രദ്ധിച്ച് ചെയ്യേണ്ട സിസ്റ്റർ. Sorry madam. ഇനി സിസ്റ്റർ ചെയ്യണമെന്നില്ല, ഞാൻ തന്നെ ചെയ്തോളാം. അത്രയും പറഞ്ഞ് അവൻ്റെ സ്റ്റിച്ച് ഓരോന്നും അവനെ വേദനിപ്പിക്കാത്ത രീതിയിൽ ഇളക്കി മാറ്റി ഡ്രസ്സിങ് ചെയ്തു.
വിജിത്ത് അവളെ തന്നെ നോക്കി കാണുമായിരുന്നു. ഹോസ്പിറ്റൽ വന്ന അന്ന് മുതൽ അവൾക്ക് അവനോടുള്ള കെയർ. ഒരു ദിവസം ഒരു പത്ത് തവണയെങ്കിലും അവൾ വരും. ഇപ്പം എങ്ങനെയുണ്ട്, കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ച്. ഉണ്ടെന്ന് പറഞ്ഞ ആദിയോടെ പോയി സീനിയർ ഡോക്ടറെ വിളിച്ചുകൊണ്ട് വന്ന് ചെക്ക് ചെയ്യിപ്പിക്കും. അവർ കുഴപ്പമില്ല എന്ന് പറഞ്ഞാലും അവൾക്ക് തൃപ്തിയില്ലാത്തതുപോലെ. ഫുഡ് കഴിക്കാതിരിക്കുന്നത് കണ്ട അത് കഴിപ്പിച്ച് മെഡിസിൻ വരെ കൃത്യമായി തന്നിരുന്നു. എൻ്റെ ഏട്ടനും അമ്മയും കഴിഞ്ഞ് എന്നെ ഇത്രമാത്രം കെയർ ചെയ്തത് പ്രിയ മാത്രമാണ്. എന്തിന്? ഇനി ആർക്കെങ്കിലും വേണ്ടിയിട്ടാണോ എന്നെ ഇങ്ങനെ പരിചരിക്കുന്നേ? പക്ഷെ എന്നെ കാണുമ്പോൾ അവളുടെ കണ്ണുകളിൽ വിരിയുന്ന ആ തിളക്കം അതെന്തെന്ന് മനസ്സിലാവുന്നില്ല. വിജിത്ത് ഓരോന്നോർത്തിരുന്നതും ഭദ്രയും വിജയലക്ഷ്മിയും അങ്ങോട്ട് വന്നു. ഭദ്രയെയും അമ്മയെയും കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ ബെഡിൽ നിന്ന് എണീറ്റ് ഏട്ടൻ്റെ അടുത്തേക്ക് വരാൻ നിന്നു. ഭദ്രി അവൻ്റെ അടുത്തേക്ക് ചെന്നു. സൂക്ഷിച്ച്, മുറിവെപ്പോഴും അധികം പൂർണ്ണമായി മാറിയിട്ടില്ല. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല ഏട്ടാ, നടക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അതപ്പോഴും ഈ ബെഡിൽ തന്നെ കിടന്നിട്ടാ. ഒരുവിധം നടന്നൊക്കെ വരുമ്പോൾ ഈ ബുദ്ധിമുട്ടൊക്കെ മാറിക്കോളും. അത് നീയല്ല പറയണ്ടേ, ദേ ആ നിൽക്കുന്നവളാ. ഭദ്രി പ്രിയങ്കയെ നോക്കി പറയുമ്പോൾ അവളുടെ കണ്ണുകൾ അപ്പോഴും വിജിത്തിലായിരുന്നു. ഇവൻ പറയുന്ന പോലെ ചെറിയ കുഴപ്പങ്ങളേ ഉള്ളൂ? ഭദ്രി പ്രിയങ്കയെ നോക്കി ചോദിച്ചു. അവൾ അതിന് ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. അതേ ഏട്ടാ, ഇപ്പൊ വിജിത്തിന് പറയത്തക്ക കുഴപ്പങ്ങളില്ല. വീട്ടിൽ പോയി അമ്മയെയും ഏട്ടൻ്റെയും ഒക്കെ സ്നേഹവും കെയറൊക്കെ കിട്ടുമ്പോൾ ശരിയായിക്കോളും. ഉം. ഭദ്രി വിജിത്തിനെ നോക്കി പറഞ്ഞു. വീട്ടിൽ വരുമ്പോൾ അടങ്ങി ഒതുങ്ങി റെസ്റ്റ് എടുത്ത് മര്യാദയ്ക്ക് ഇരുന്നിരുന്നില്ലെങ്കിൽ നിന്റെ കാലൊടിച്ചിടും ഞാൻ. കണ്ടോ അമ്മേ, ഈ ഏട്ടനോട് സ്നേഹവും ഇല്ല. പറയുന്ന കേട്ടോ? ഇതിനേക്കാൾ ഞാൻ ഇവിടെ കിടക്കുന്നതാ നല്ലേ. ഇടയ്ക്കിടെ പ്രിയെങ്കിലും എന്നെ ശ്രദ്ധിച്ചോളും. നിന്ന് ചിണുങ്ങാതെടാ, അവൻ്റെ വിചാരം ഇപ്പോഴും കുഞ്ഞാന്നാ. വീട്ടിൽ വന്നിട്ട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇതൊക്കെ മാറുന്നത് വരെ ഇരുന്നില്ലെങ്കിൽ അവന് മുന്നേ ഞാനാവും നിന്റെ മുട്ടുകാല് തല്ലിയൊടിക്കുക. ഓഹോ, അപ്പൊ എല്ലാം ഒറ്റക്കെട്ടാണല്ലേ? അതേലോ, വിജയലക്ഷ്മി ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ അവൻ പിന്നെ ഒന്നും മിണ്ടാതെ ആ ബെഡിൽ തന്നെ ഇരുന്നു. ഗ്ലോറി ഇപ്പൊ റിസ്കാ. പണ്ടത്തെ പോലെ അവൾ ഒറ്റയ്ക്കല്ല, കൂട്ടിനെന്തിനും പോന്നുള്ളവരാ കൂടെ. നിരഞ്ജന ഗ്ലോറിയെ നോക്കി പറഞ്ഞു. നിനക്കെന്താ അവളുമാരെന്നെ തല്ലിയപ്പോ ഞാൻ പേടിച്ചു പോയെന്ന് കരുതിയോ? അതോ എന്നെക്കൊണ്ട് ഒന്നിനും ഇനി പറ്റില്ലെന്ന് കരുതിയോ? അങ്ങനെയല്ലടി, അവൾമാർക്കിട്ട് കൊടുക്കുമ്പോൾ എല്ലാം അതിൻ്റെ ഇരട്ടിയായി മടക്കി കിട്ടിക്കൊണ്ട് തന്നെ ഇരിക്കുവാ നമുക്ക്. അത് അതാ ഞാൻ പറഞ്ഞേ. എങ്കിൽ പിന്നെ നീയും പോടി, പോയി അവൾമാർക്കൊപ്പം കൂടിക്കോ. എനിക്കൊപ്പം നിന്ന് നീ വെറുതെ പണി വാങ്ങുന്നത് എന്തിനാ? പൊയ്ക്കോ, ഇപ്പൊ തന്നെ പൊക്കോ. അത്രയും പറഞ്ഞ് നിരഞ്ജനെ മുന്നിലേക്ക് തള്ളി. ഗ്ലോറി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അങ്ങനെ ഉദ്ദേശിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ നീ ഉദ്ദേശിച്ചേ? അത്രയും പറഞ്ഞ് ഗ്ലോറി ദേഷ്യത്തിൽ അവിടെ ഇരുന്ന് ജഗ്ഗ് താഴെയിട്ടു. ബെഡിലേക്കിരുന്നു. അപ്പോഴും അവളുടെ മുഖം വലിഞ്ഞു മുറുകിക്കൊണ്ട് തന്നെയിരുന്നു. നിരഞ്ജന അവൾക്കടുത്തായി വന്നിരുന്നു. അവളുടെ തോളിൽ കൈവച്ചതും കത്തുന്ന നോട്ടമായിരുന്നു അവൾക്ക് നൽകിയത്. ഗ്ലോറി, ഞാൻ പറഞ്ഞത് എന്തെന്ന് വെച്ചാ.
നമ്മളിനി അവർക്ക് പണി കൊടുക്കുമ്പോൾ അത് കൂടുതൽ സൂക്ഷിച്ചു വേണമെന്ന. ഇന്നവൾ ആ റോഡിൽ അത്രയും ആൾക്കാർക്ക് മുൻപിലാ നമ്മളെ അപമാനിച്ചത്. അവൾക്ക് വക്കാലത്ത് പിടിച്ചത് എവിടെ നിന്ന് വന്നൊരുത്തിയും. പണി കൊടുക്കുമ്പോൾ അവൾക്ക് മാത്രമായിട്ടല്ല, മറ്റുള്ളവർക്കും ചേർത്ത് വേണം കൊടുക്കാൻ. നാട്ടുകാരുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കുന്ന അവസ്ഥയുണ്ടാക്കണം. പക്ഷെ നമ്മൾ വിചാരിച്ചാൽ നടക്കില്ല. കാരണം തിരിച്ചത് നമുക്ക് തന്നെ വന്നെന്നിരിക്കും. ഇതിൽ നമ്മളെ സഹായിക്കാൻ ക്രിസ്റ്റി വേണം. അവനാകുമ്പോൾ ഇതൊക്കെ നിസ്സാരമല്ലേ, എല്ലാം പ്ലാനിങ്ങോടെ ചെയ്തോളാം. പക്ഷേ അവനിപ്പോൾ കർണാടകയിലല്ലേ ഉള്ളത്. അവൻ വരാൻ ഇനിയും രണ്ടാഴ്ച കഴിയുന്ന പറഞ്ഞേ. അതുവരെ അവളുമാരെ സന്തോഷിച്ച് വിലസാൻ ഞാൻ അനുവദിക്കില്ല. അവൾമാരെ നിലവിളിച്ച് കരയുന്നത് കാണണം. അതിലേറ്റവും കൂടുതൽ ഉച്ചത്തിൽ കരയേണ്ടത് അവളാ, ആ രുദ്ര. അതെനിക്ക് ഈ കണ്ണുകൊണ്ട് കാണണം. അവസാനത്തെ ആ വാക്ക് കേട്ടതും നിരഞ്ജന ഗ്ലോറിയെ നോക്കി. അപ്പൊ നീ ഇപ്പോഴും ക്രിസ്റ്റിയെ സ്നേഹിക്കുന്നുണ്ടോ? ഇപ്പോഴെന്നല്ല, എപ്പോഴും എൻ്റെ മനസ്സിൽ അവനെ സ്ഥാനമുള്ളൂ. നിനക്കറിയാമോ അവനോടുള്ള എൻ്റെ സ്നേഹം ഞാൻ തുറന്നു പറയാൻ പോയപ്പോൾ അവൻ പറഞ്ഞത് അവൻ എന്നെയല്ല രുദ്രയാണ് ഇഷ്ടമെന്ന്. സഹിച്ചില്ലെനിക്ക്. കൂടെ ഇത്രയും വർഷം നിഴൽ പോലെ നടന്ന എന്നിലെ സ്നേഹം കാണാതെ അവൻ ഒരിക്കലും ചേരാത്ത അവള് മതിയെന്ന്. ഒന്നും പറഞ്ഞില്ല, ഞാനെല്ലാം ഉള്ളിലൊതുക്കി. ക്രിസ്റ്റി അവൻ്റെ ഇഷ്ടം അവളോട് പോയി പറഞ്ഞതും അവൾ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. എന്നിട്ടും അവൻ അവള് മതി. അന്നൊരു ദിവസം ഓർമ്മയുണ്ടോ നിനക്ക്? അവളുടെ നാട്ടിലുള്ള ഒരു ഇഷ്ടക്കാരൻ അവളുടെ കല്യാണം ഉറപ്പിച്ചൊരുത്തൻ വന്നിരുന്നു അവൾക്കൊപ്പം. അന്നവൻ ക്രിസ്റ്റിക്ക് വാണിംഗ് കൊടുത്തു, ഇനി അവളുടെ പിന്നാലെ വരല്ലെന്ന്. എന്നിട്ടും അവൻ വിട്ടില്ല. അവൻ അവള് മതി. കെട്ടുന്നെങ്കിൽ അവളെ, ഇല്ലെങ്കിൽ അവളുടെ കഴുത്തിൽ ആരെയും കൊണ്ട് താലി കെട്ടിക്കില്ലെന്നാ പറഞ്ഞേ. അവൻ അവളെ ദ്രോഹിക്കുന്നത് അവളോടുള്ള വെറുപ്പ് കൊണ്ടല്ല, അവന് വേണ്ടെന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ടാണ്. എന്നാലും അവൻ്റെ മനസ്സിൽ അവളാ, ഞാനല്ല. പക്ഷെ എനിക്ക് ക്രിസ്റ്റിയെ വേണം. അതിന് തടസ്സം അവളാ. അതിനവളില്ലാതെ ആവണമില്ലെങ്കിൽ സ്വയം അവൾ തന്നെ ജീവനൊടുക്കേണ്ട അവസ്ഥയിലെത്തിക്കണം. അതിനു വേണ്ടിയിട്ടാ ഞാനിതെല്ലാം ചെയ്യുന്നേ. അവനോട് അവളെ ദ്രോഹിക്കുന്ന കാര്യം പറഞ്ഞാലും വലിയ പ്രയോജനമില്ല. കാരണം അവളുടെ ദേഹം നോവുന്ന ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. ക്രിസ്റ്റി വരും മുന്നേ അവൻ്റെ മനസ്സിൽ അവളില്ലാത്ത വിധം എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഒപ്പം മറ്റുള്ളവർക്കുള്ള പണിയും കൊടുക്കണം. എങ്കിലേ എൻ്റെ മനസ്സൊന്നടങ്ങൂ. പക്ഷേ ക്രിസ്റ്റിയിൽ നിന്നും അവളെ അകറ്റാനാണ് അവനൊപ്പം നിന്ന് ഇതെല്ലാം ചെയ്യുന്നതെന്ന് അവന് മനസ്സിലാകിയ പിന്നെ അറിയാലോ അല്ലേ? അറിയില്ല. അറിയും മുന്നേ അവൻ്റെ താലി എൻ്റെ കഴുത്തിൽ വീണിരിക്കും. പിന്നെ ക്രിസ്റ്റിക്കിപ്പോൾ അവളോടുള്ള ദിവ്യ പ്രണയമൊന്നുമല്ല, അത് അവനേക്കാൾ നന്നായി എനിക്കറിയാം. അവന് വേണ്ടാന്ന് പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ അവൾ അപമാനിച്ചു പലതവണ. അതും പോരാഞ്ഞിട്ട് അവളുടെ മറ്റവനെയും കൊണ്ടുവന്നത്. അതുകൊണ്ട് അവനോടൊപ്പമല്ലാതെ അവൾ ഒരിക്കലും നന്നായി ജീവിക്കില്ല, അതിന് സമ്മതിക്കില്ലെന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ അവളെ ആരെങ്കിലും തലയിൽ കെട്ടിവെക്കുന്നതല്ലേ നല്ലത്. അതാകുമ്പോൾ ക്രിസ്റ്റി തന്നെ അവളുടെ കാലനായി മാറിക്കോളും. എൻ്റെ മനസ്സിൽ കുറച്ച് കണക്കൂട്ടലുകളുണ്ട്. എന്ത് കണക്കൂട്ടൽ? ഉം, പറയാം. അവന്മാർ കൂടെ വരട്ടെ. അത്രയും പറഞ്ഞ് ഗ്ലോറി എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു.
ജോലി കഴിഞ്ഞ് രുദ്രയും അപ്പുവും അമ്മുവും മഞ്ജുവും ഒരുമിച്ച് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. ഋഷി നാളെ മുതൽ ജോലിക്ക് കയറുന്നല്ലേ പറഞ്ഞത്? അപ്പു രുദ്രയെ നോക്കി പറഞ്ഞു. അതെ, നാളെ മുതൽ കയറുന്നെന്ന് രാവിലെ വിളിച്ചപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ വേറെ കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ രണ്ടാളുടെയും ഋഷിയെ നാളെയെങ്കിൽ കാണാൻ പറ്റുമോ ഞങ്ങൾക്ക്? അമ്മ രുദ്രയെയും അപ്പുവിനെയും നോക്കി പറഞ്ഞു. അല്ല, നിനക്കെന്താ ഞങ്ങളുടെ ഋഷിയെ കാണാൻ ഇത്രയും ധൃതി? ഒന്നുമില്ല, നിങ്ങൾ പരിചയപ്പെട്ട അന്ന് മുതൽ എപ്പോഴും പറയുന്ന ഒരേ ഒരു പേരാ ഋഷി. റൂമിലെത്തുമ്പോൾ തന്നെ ആള് കോളും വിളിക്കും. നിങ്ങളെ രണ്ടുപേരെയും ഇത്രയ്ക്ക് കെയർ ചെയ്തുകൊണ്ട് നടക്കുന്ന ആളെ പറ്റി പറഞ്ഞപ്പോൾ അറിയാനൊരിത് അല്ലടി മഞ്ജു? അത് അമ്മുമോളെ, നിനക്കറിയാൻ വല്ലതും ഉണ്ടെങ്കിലേ എന്നെ ആ ഇതിലേ പെടുത്തേണ്ട. അവളുടെ ഒരു ഇതും കൊണ്ട് വന്നേക്കുന്നു തെണ്ടി. അമ്മ ഒന്ന് അതിനെ പുച്ഛിച്ച് ചിരിക്കുമ്പോൾ രുദ്രയും അപ്പവും കൂടെ അവളെ കളിയാക്കി ചിരിച്ചു. ഓരോന്ന് പറഞ്ഞ് ചിരിച്ച് കളിച്ച് മുന്നിലേക്ക് വന്നതും അവർക്ക് ഫ്രണ്ടിലായി ഒരു കാറ് വന്ന് നിന്നു. നാലും പേടിച്ച് പിന്നിലേക്ക് വേച്ചുപോയി. ആരെ കെട്ടിക്കാനാടോ താനിത്ര വേഗത്തിൽ പോകുന്നേ? അപ്പു മുന്നിലേക്ക് കൈ ചൂണ്ടി പറഞ്ഞതും കാറിൻ്റെ ഡോറ് തുറന്ന് വിശാൽ പുറത്തേക്കിറങ്ങി. അപ്പുവും മഞ്ജുവും അവനെ ആദ്യമായി കാണുന്നതുകൊണ്ട് അവർക്ക് ദേഷ്യം തോന്നി. തനിക്ക് കണ്ണില്ലടോ, ഒന്ന് മാറില്ലായിരുന്നുവെങ്കിൽ നമ്മളിൽ ആരെങ്കിലും കൊന്നിട്ട് പോകുമായിരുന്നല്ലോ നിങ്ങൾ. അമ്മ വേഗം അപ്പുവിൻ്റെ അടുത്തേക്ക് വന്ന് നിന്നുകൊണ്ട് ചെവിയിൽ പറഞ്ഞു. എടി, ഇതേ അന്ന് ഞാൻ പറഞ്ഞ പോലീസാ, നമ്മുടെ രുദ്ര രക്ഷിച്ച വിശാൽ സാർ. അത് കേട്ടതും അപ്പു ഒന്ന് പരുങ്ങിക്കൊണ്ടൊന്നും മിണ്ടാതെ മാറി നിന്നു. എന്നാൽ വിശാൽ ചിരിച്ചുകൊണ്ട് അവരെ നോക്കി പറഞ്ഞു. നിങ്ങളെന്താ ഇന്ന് ലേറ്റായേ? ഉം, ഇന്ന് കുറച്ച് ജോലി കൂടുതലുണ്ടായിരുന്നു, അതാ. അമ്മ നിസ്സഹായതയോടെ അവനെ നോക്കി പറഞ്ഞു. വിരോധമില്ലെങ്കിൽ ഞാൻ ഡ്രോപ്പ് ചെയ്യാം നിങ്ങളെ. വേണ്ട സർ, അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ബസ്സുണ്ട്, ഞങ്ങൾ അതിന് പൊക്കോളാം. രുദ്ര അവനെ നോക്കി അത്രയും പറഞ്ഞ് വിശാൽ പിന്നെ ഒന്നും പറയാതെ പോകുന്നെന്ന് പറഞ്ഞ് കാറിൽ കയറി. ഡി, അവളെവിടെ അമ്മു? മഞ്ജു അവരെ നോക്കി ചോദിച്ചു. ശരിയാ, ഇവളിതെവിടെ പോയി? അപ്പു ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ വിശാലിൻ്റെ കാറിലെ ബാക്ക് സീറ്റിൽ ഗ്ലാസ് താഴ്ത്തിക്കൊണ്ട് അമ്മ ചോദിച്ചു. അപ്പൊ നിങ്ങളാരും വരാതെ ഇവിടെ നിൽക്കാനാണോ പ്ലാന്? വാ, വന്ന് വണ്ടിയിൽ കയറ്. രുദ്ര അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കിയതും അവൾ രുദ്രയെ മൈൻഡാക്കാതെ അപ്പുവിനെയും മഞ്ജുവിനെയും നോക്കി പറഞ്ഞു. കേറടി ഇങ്ങോട്ട്, ബസ് നോക്കി നിന്നാലേ നമ്മളെപ്പോ എത്താനാ? ഇതാവുമ്പോ ബസ് ചാർജ് ലാഭമല്ലേ? മഞ്ജു അപ്പുവിനെ നോക്കിയത് കേറാമെന്ന് തലയാട്ടിക്കൊണ്ട് രണ്ടും കൂടെ അമ്മുവിനൊപ്പം പിന്നിലേക്ക് കയറി. എന്നിട്ടും രുദ്ര കയറാതെ നിൽക്കുന്നത് കണ്ടതും അപ്പു പറഞ്ഞു. വാ, വന്ന് കയറ്, ഇനി ഈ രാത്രി ബസ് പോയിട്ടൊരു ഓട്ടോ പോലും കിട്ടുമെന്ന് സംശയ. പ്ലീസ് ഡാ, വാ. രുദ്രമടിയോടെ പിന്നിൽ കയറാഞ്ഞതും അമ്മ പറഞ്ഞു. ഇവിടെ നിനക്കിരിക്കാനുള്ള പ്ലേസ് ഇല്ലടി, ഞങ്ങളെ അഡ്ജസ്റ്റ് ചെയ്തായിരിക്കുന്നേ. അത്രയും പറഞ്ഞിട്ട് വിശാലിനെ അമ്മ തട്ടി വിളിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, ഞങ്ങളുടെ രുദ്രയെ കൂടി സാറിനൊപ്പം ഫ്രണ്ടിലിരുത്തുമോ പ്ലീസ്? വിശാൽ രുദ്രയെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് കുഴപ്പമില്ല, തൻ്റെ ഫ്രണ്ടിന് പ്രശ്നമില്ലെങ്കിൽ കയറിക്കോട്ടെ. അവൾക്കെന്ത് പ്രശ്നം, അവൾ കയറും അല്ലേ രുദ്ര?
രുദ്ര വീണ്ടും അവളെ കൂർപ്പിച്ചു നോക്കി. അപ്പു മഞ്ജു കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. ഇവളിന്ന് രുദ്രയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടുന്ന ലക്ഷണം കാണുന്നുണ്ട്. എനിക്കും അതാ തോന്നാതിരുന്നില്ല. നിന്ന് താളം ചവിട്ടാതെ കേറ് രുദ്ര. പാവം സാറ് നമുക്ക് വേണ്ടി എന്തോരം വെയിറ്റ് ചെയ്യുന്നെന്ന് നോക്കിയേ. രുദ്ര ഒന്നും മിണ്ടാതെ ദേഷ്യത്തിൽ വിശാലിനൊപ്പമുള്ള ഫ്രണ്ട് സീറ്റിൽ കയറിയിരുന്നതും അവനൊരു ചിരിയോടെ വണ്ടിയെടുത്തു. രുദ്ര ആരെയും നോക്കാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. ഇതെന്താ എല്ലാവരും കാറിൽ കയറിയത് മൗനവ്രതമായോ? അമ്മ എല്ലാവരെയും നോക്കി ചോദിച്ചു. ഒന്ന് വായി വെച്ച് മിണ്ടാതിരിക്കടി, മഞ്ജു അവളെ നോക്കി പറഞ്ഞു. നീ മിണ്ടുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ മിണ്ടും. അത്രയും പറഞ്ഞിട്ട് വിശാലിനെ നോക്കി ചോദിച്ചു. വീട്ടിലാരൊക്കെയുണ്ട്? എന്നോടാന്നോ ചോദിച്ചേ? പിന്നെ എന്നോടാ? സാറിനോട് തന്നെയാ ചോദിച്ചേ. താൻ ആദ്യമേ സാറ് വിളി നിർത്ത്, എന്നിട്ട് ചോദിക്ക്. എങ്കിൽ ഞാൻ ഏട്ടാന്ന് വിളിച്ചോട്ടെ, എനിക്ക് ഏട്ടന്മാരൊന്നും തന്നെയില്ല. ഇല്ലാത്ത നന്നായി, അവർ രക്ഷപ്പെട്ടു. അപ്പു അവളെ പുച്ഛത്തോടെ നോക്കി പറഞ്ഞു. നിനക്ക് അസൂയല്ലടി സാറിനെ ഏട്ടാന്ന് വിളിച്ചോളാൻ പറഞ്ഞെന്ന്. അസൂയപ്പെടാൻ പറ്റിയ സാധനം. എന്താ നിങ്ങൾ തമ്മിലൊരു സംസാരം? ഞാൻ കേൾക്കാൻ പാടില്ലാത്ത എന്തേലും ആണോ? വിശാൽ ഡ്രൈവ് ചെയ്തുകൊണ്ട് ചോദിച്ചു. ഏയ് ഇല്ല ഏട്ടാ. അല്ല, ഏട്ടൻ പറഞ്ഞില്ല വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന്. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, പിന്നെ രണ്ട് സിസ്റ്റേഴ്സ്. അവരൊക്കെ എന്ത് ചെയ്യുന്നു? അച്ഛനൊരു ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു, അമ്മ ടീച്ചർ. പിന്നെ ഉള്ളത് ചേച്ചിമാരാ. രണ്ടുപേരും കല്യാണം കഴിഞ്ഞ് സെറ്റിൽഡാ. അവരും ടീച്ചേഴ്സാണ്. കൊള്ളാലോ, അപ്പൊ ഏട്ടൻ മാത്രമാണ് പോലീസ്. അതിനവനൊന്ന് ചിരിച്ചു. ഇനി നിങ്ങളെ എനിക്ക് പരിചയപ്പെടുത്തുന്നില്ലേ? പിന്നെ പരിചയപ്പെടുത്താതെ. ഏട്ടൻ്റെ ഈ പെങ്ങളുടെ പേര് അമൃത, അമ്മൂന്ന് എല്ലാവരും വിളിക്കും. പാലക്കാടാണ് വീട്. അച്ഛനമ്മ, ഒരനിയൻ. അച്ഛൻ ലോറി ഡ്രൈവർ, അമ്മ വീട്ടിൽ തന്നെ തയ്യല. ആ ആ ഏരിയയിലെ വലിയ തയ്യൽക്കാരി എന്ന വെപ്പ്. പിന്നെ അനിയൻ, അവനിപ്പോൾ പ്ലസ് വൺ പഠിക്കുന്നു. ഇനി അടുത്തയാളോ? വിശാൽ പിന്നിലേക്ക് നോക്കി മഞ്ജുവിനെയും അപ്പുവിനെയും നോക്കി ചോദിച്ചു. എൻ്റെ പേര് മഞ്ജിമ, മഞ്ജു എന്ന് വിളിക്കും. പാലക്കാട് ഇവളുടെ വീടിനടുത്താ വീട്. എൻ്റെ അച്ഛനും ലോറി ഡ്രൈവർ, അമ്മ ഹൗസ് വൈഫ്. പിന്നെ ഒരു ചേച്ചിയുണ്ട്, കല്യാണം കഴിഞ്ഞു. ഞാൻ അപർണ, അപ്പു എന്ന് വിളിക്കും. വീട്ടിൽ അച്ഛൻ, അമ്മ, പിന്നെ ഞാൻ. അച്ഛന് കൂലിപ്പണിയാ, എല്ലാ ജോലിക്കും പോകും. അമ്മ ഹൗസ് വൈഫ്. നാട്ടിൽ ഞാനും രുദ്രയും ഒരേ നാട്ടുകാരാ. പഠിച്ചതും വളർന്നതൊക്കെ ഒരുമിച്ചാ. അത് കേട്ടതും അവളെ നോക്കി ചിരിച്ചുകൊണ്ട് വിശാൽ രുദ്രയെ നോക്കുമ്പോൾ അവൾ ആരെയും ശ്രദ്ധിക്കാതെ പുറത്തേക്ക് തന്നെ നോക്കിയിരുന്നു. എല്ലാവരും എല്ലാവരെയും പരിചയപ്പെടുത്തി. താൻ മാത്രം എന്താടോ ഒന്നും പറയാതിരിക്കുന്നേ? തനിക്കിനി കൂട്ടത്തിൽ കൂടുന്ന സ്വഭാവമില്ലെന്ന് തോന്നുന്നു. രുദ്ര അവനെ നോക്കി മങ്ങിയ ചിരി നൽകിയിട്ടൊന്നും പറയാതെ മുന്നിലേക്ക് നോക്കിയിരുന്നു. തനിക്ക് പറയാൻ താല്പര്യമില്ലെങ്കിൽ പറയണ്ട. അതിനെ പരിചയപ്പെടുത്താൻ മാത്രം അവർക്ക് പറയാനുള്ളത് പോലെ ഒന്നും തന്നെ എനിക്കില്ല. വിശാലിനെ നോക്കാതെ അത്രയും പറയുമ്പോൾ അവനൊന്നും മനസ്സിലാവാതെ അവളെയും ഫ്രണ്ട്സിനെയും മാറി മാറി നോക്കി. എനിക്ക് ക്ലിയറായില്ല ഇയാൾ പറഞ്ഞത്. എന്നാൽ അതിനുള്ള മറുപടി ചാടിക്കേറി അമ്മു തന്നെ പറഞ്ഞു. അവളുടെ അച്ഛനും അമ്മയും ഒരു മാസം മുൻപ് മരിച്ചു. അവൾക്ക് സ്വന്തമെന്ന് പറയാനിപ്പോൾ ഞങ്ങളും അവളുടെ ഒരു മാമിയും മാത്രമേ ഉള്ളൂ.
അത് കേട്ടതും വിശാലിന് അവളോടൊന്നും ചോദിക്കണ്ടായിരുന്നു എന്ന് തോന്നി. അവൻ്റെ ഉള്ളിൽ അവളോട് തോന്നിയ ഇഷ്ടം അതിപ്പോൾ കൂടുന്നത് പോലെ തോന്നി അവന്. അവനെന്തോ പറയാൻ വന്നതും അവൾ ഹോസ്റ്റലിലെത്തിയെന്ന് പറഞ്ഞു. വിശാൽ കാർ സൈഡിലേക്ക് നിർത്തുമ്പോൾ അവനോടൊരു യാത്ര പോലും പറയാൻ നിൽക്കാതെ രുദ്ര പോയിരുന്നു. സോറിടാ, എനിക്കറിയില്ലായിരുന്നു ഇതൊന്നും. ആ കുട്ടിക്ക് വിഷമായില്ലേ? ഞാൻ ആളെ വിഷമിപ്പിക്കാൻ വേണ്ടി ചോദിച്ചതല്ല. സാറെന്തിനാ സോറി പറയുന്നേ? അതിൻ്റെ ആവശ്യമില്ല. അറിയാതെ ചോദിച്ചതല്ലേ, സാരമില്ല. അപ്പു അവനെ നോക്കി പറഞ്ഞിട്ട് രുദ്രയ്ക്ക് പിന്നാലെ പോകുമ്പോൾ മഞ്ജുവും അവൾക്കൊപ്പം പോയിരുന്നു. ശരിക്കും ആ കുട്ടിക്ക് വിഷമായിട്ടാണോ പോയ അമ്മു? വിഷമായിട്ടുണ്ടാവും, അവള് പാവമാ. ആ കുട്ടിയുടെ അച്ഛനും അമ്മയും എങ്ങനെ മരിച്ചേ? വിരോധമില്ലെങ്കിൽ പറഞ്ഞാൽ മതി. തനിക്ക് പോകാൻ ധൃതിയുണ്ടെങ്കിൽ പൊയ്ക്കോട്ടോ. എനിക്കെന്ത് വിരോധം? ആദ്യമായ എന്നെ ഒരാൾ ഇത്ര സ്നേഹത്തിൽ ഒരു അനിയത്തിയായി സ്നേഹത്തോടെ സംസാരിക്കുന്നത് തന്നെ. അത് കേ അത് കേട്ടതും വിശാൽ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് നീ എൻ്റെ അനിയത്തി തന്നെയാ, ആത്മാർത്ഥമായിട്ട് തന്നെയാ വിളിച്ചതും. അപ്പു ഒരിക്കൽ പറഞ്ഞു തന്നതാ ഇതൊക്കെ. രുദ്രയായി ഒന്നും പറഞ്ഞു തന്നിട്ടില്ല, ഞങ്ങൾ ചോദിച്ചിട്ടുമില്ല. അവളുടെ അച്ഛനും അമ്മയും വിഷം കഴിച്ചാ മരിച്ചേ. വാട്ട്? വിശാൽ കേട്ട നടുക്കത്തോടെ ചോദിച്ചു. അതെ, സത്യം. രുദ്രയ്ക്ക് ഒരാളെ ഇഷ്ടമായിരുന്നു. വീട്ടിൽ മാരേജ് ഉറപ്പിച്ചു. ആളുടെ പേര് അശ്വിൻ. അയാളുടെ വീട്ടിൽ ഈ മാരേജ് എതിർത്തു. എന്നാൽ രുദ്രയുടെ അച്ഛൻ അൻപത് പവൻ സ്വർണവും അഞ്ച് ലക്ഷം രൂപയും കൊടുക്കാമെന്ന് വാക്ക് നൽകി. ആ ഒറ്റ വാക്കിലാണ് അവൻ്റെ വീട്ടുകാരെ മാരേജ് ഉറപ്പിച്ചത്. ഇത് രുദ്ര അറിഞ്ഞിരുന്നില്ല. രുദ്രയുടെ പഠിപ്പിനും മറ്റാവശ്യങ്ങൾക്കൊക്കെയായി വീട് പണയപ്പെടുത്തി അവളുടെ അപ്പൻ ലോൺ എടുത്തിരുന്നു. അവസാനം ജപ്തി നോട്ടീസ് വന്നു. അതിൻ്റെ വിഷമത്തിലായിരിക്കണം വിഷം കുടിച്ചത്. അവളുടെ അച്ഛനും അമ്മയും മരിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അശ്വിനും അമ്മയും വന്ന് അവളോട് ഈ ബന്ധത്തിൽ നിന്നൊഴിയാനും പറഞ്ഞു. നാട്ടിലാകെ അവൾക്കുള്ള ആശ്രയം അവളുടെ മാമിയായിരുന്നു. മാമി അവരുടെ വീട്ടിൽ കൂട്ടിക്കൊണ്ട് പോയിരുന്നു. പക്ഷേ അവരുടെ മകനൊരു ദുഷ്ടനാ. രുദ്രയെ കെട്ടണമെന്ന് പറഞ്ഞ് നടക്കുക, അവളെ ദ്രോഹിക്കാൻ. പക്ഷേ മാമിക്ക് മക്കളേക്കാൾ ഇഷ്ടം ഇവളെയാ. അതാണ് എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാൻ പറഞ്ഞേ. ഇവിടെ പിന്നെ അവളുടെ ഇടതും വലതും എന്തിനും ഋഷിയും അപ്പുവും ഉണ്ടാവും. ഇപ്പം ഞങ്ങളും. അത്രയും പറഞ്ഞിട്ട് അമ്മു അവനോട് പോകുന്നെന്ന് പറഞ്ഞു പോരുമ്പോൾ വിശാലിൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നത് രുദ്രയുടെ മുഖമായിരുന്നു.